ഹായ് ഹലോ, ഇന്ന് നമ്മളുള്ളത് നമ്മുടെ Thiruvananthapuram ജില്ലയിൽ Kilimanoor സ്ഥിതി ചെയ്യുന്ന Kilimanoor Palace അഥവാ ശ്രീ രാജാ രവിവർമ്മ അവരുടെ കൊട്ടാരത്തിലാണ് നമ്മളിന്നുള്ളത്. ഈ കൊട്ടാരത്തിനുള്ളിൽ പ്രവേശിക്കാൻ ഒരാൾക്ക് 20 രൂപ അവിടെ ഒരു ടോക്കൺ എടുക്കണം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് മൊബൈൽ ഫോണും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴും ഈ തറവാട്ടിനുള്ളിൽ ശ്രീ രാജാ രവിവർമ്മയുടെ അഞ്ചാം തലമുറക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റിയ കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ രാജാ രവിവർമ്മ അവരുടെ പണ്ട് വരച്ചിരുന്ന ഒരു ചിത്രശാല, പുള്ളി വരച്ചിരുന്ന കുറേ ഫോട്ടോകളും കാര്യങ്ങളും നമുക്ക് കാണാം. അതുപോലെ തന്നെയാണ് അവിടെ ഒരു നൃത്തശാല ഉണ്ടായിരുന്നു, അത് നമുക്ക് കാണാൻ കഴിഞ്ഞു. പിന്നെ ഇതാണ് അവിടുത്തെ ആ കൊട്ടാരത്തിൻ്റെ പുറമേ ഉള്ള ഒരു രൂപം എന്ന് പറയുന്നത്. ഒരു നല്ലൊരു കുളവും പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെ കുറച്ച് വയലും കാര്യങ്ങളും അതെല്ലാം നമുക്കവിടെ കാണാൻ പറ്റി. ജസ്റ്റ് എല്ലാവരും ഒന്ന് കണ്ട് ഒന്ന് വിസിറ്റ് ചെയ്യണം. ഏകദേശം നമ്മുടെ Kilimanoor ഇൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലോട്ടാണ് നമ്മുടെ ഈ കൊട്ടാരമുള്ളത്. ജസ്റ്റ് എല്ലാവരും ഒരു 20 രൂപ മുടക്കി ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടുതൽ അറിവുകളും നമുക്കിതിനെപ്പറ്റി അറിയാൻ പറ്റും. നമുക്ക് അങ്ങനെ ഒരു കൊട്ടാരം ഉണ്ടായിരുന്നു, അവിടുത്തെ കുറേ കുറച്ച് ഫോട്ടോകൾ അതെല്ലാം കാണുമ്പം ശരിക്കും ഒരു നല്ല ഒരു എന്താ പറയുക എന്ന് വെച്ചാൽ ഒരു നല്ലൊരു കാഴ്ചയായിരുന്നു, ഒരു നല്ലൊരു അനുഭൂതിയായിരുന്നു നമ്മളിപ്പോൾ ആ കൊട്ടാരം കണ്ടതും ആ കൊട്ടാരത്തിനുള്ളിലെ കാഴ്ചകളെല്ലാം. അപ്പോൾ ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.